മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള ജനകീയ തെരച്ചിൽ ഇന്നും തുടരും. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെ 6 സോണുകൾ കേന്ദ്രീകരിച്ചായിരിക്കും തെരച്ചിൽ. തെരച്ചിലിനായി ക്യാമ്പുകളിൽ നിന്ന് സന്നദ്ധരായവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 126 പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. വിവരങ്ങളുമായി രതീഷ് ചേരുകയാണ്. രതീഷ്, ഇന്നിപ്പോൾ ജനകീയ തെരച്ചിൽ വീണ്ടും ആരംഭിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട താൽക്കാലികമായി തിരച്ചിൽ നിർത്തുകയായിരുന്നു. എനിക്ക് മനസ്സിലാവുന്നത് ഈ പ്രത്യേകമായി രജിസ്റ്റർ ചെയ്തവരെ മാത്രമേ ഈ തിരച്ചിലിന് മുകളിലോട്ട് കയറ്റി വിടുന്നുള്ളൂ എന്നാണ്. അങ്ങനെയാണെങ്കിൽ അതിനുള്ള രജിസ്ട്രേഷൻ നടപടികളടക്കം ആരംഭിച്ചിട്ടുണ്ടോ? ഇന്നിപ്പോൾ ഏത് രീതിയിലായിരിക്കും, എന്തൊക്കെ കാര്യങ്ങൾ കേന്ദ്രീകരിച്ചാകും തിരച്ചിൽ നടക്കുക?
തീർച്ചയായും സ്വപ്ന, ഏകദേശം 8 മണിയോട് കൂടിയാകും ഇന്നത്തെ ജനകീയ തെരച്ചിൽ ആരംഭിക്കുക. ഇതിനായി രജിസ്റ്റർ ചെയ്ത ആളുകളെ മാത്രമാകും ഈ കേന്ദ്രങ്ങളിലേക്ക്, അതായത് പുഞ്ചിരിമട്ടം, ചൂരൽമല, മുണ്ടക്കൈ ഉൾപ്പെടെയുള്ള പ്രധാന ഉരുൾപൊട്ടലിന്റെ പ്രധാന കേന്ദ്രങ്ങളിലും അതോടൊപ്പം തന്നെ മറ്റു 3 കേന്ദ്രങ്ങളിലേക്കും രജിസ്റ്റർ ചെയ്ത ആളുകളെ മാത്രമേ കയറ്റിവിടുകയുള്ളൂ. സന്നദ്ധരായി എത്തിയ രക്ഷാപ്രവർത്തകരെ ഉൾപ്പെടെയുള്ളവരെ ഇവരെ രജിസ്റ്റർ ചെയ്യും. കാരണം ഇവരുടെ സുരക്ഷയെല്ലാം മാനിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊക്കെയുള്ള ഒരു നടപടി നിലവിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നറിയാം, ഇന്ന് ഒരു ദിനം നീണ്ടു നിൽക്കുന്ന ജനകീയ തെരച്ചിൽ തന്നെയാണ് ഈ മേഖലയിൽ നടത്തുക. 6 കേന്ദ്രങ്ങളിലായി തിരിച്ചുകൊണ്ട് തെരച്ചിൽ നടത്തും. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഭാഗമായി തന്നെ ഇന്നലെ തെരച്ചിലൊന്നും തന്നെ ഈ മേഖലയിൽ നടത്തിയിരുന്നില്ല. ഇന്ന് ഈ ക്യാമ്പുകളിൽ നിന്നുൾപ്പെടെ ഈ മേഖലയിൽ നിന്നും രക്ഷപ്പെട്ട ക്യാമ്പുകളിൽ കഴിയുന്നവരുൾപ്പെടെ സന്നദ്ധരായവരാണ് ഇന്ന് തെരച്ചിലിനായി എത്തുക. 191 പേർ ഇത്തരത്തിൽ സന്നദ്ധരായി ഈ തെരച്ചിൽ അവർ നൽകുന്ന, അവർ സംശയം പ്രകടിപ്പിക്കുന്ന ഭാഗങ്ങളിലൊക്കെ തന്നെ വീണ്ടും തെരച്ചിൽ നടത്തുക എന്നത് തന്നെയാണ് ഇന്നത്തെ പ്രധാനമായ ലക്ഷ്യം. അതേ തരത്തിൽ ഈ മേഖല 3 കേന്ദ്രങ്ങളിലും, ഈ പ്രധാനമായ 3 കേന്ദ്രങ്ങളിലും അതോടൊപ്പം തന്നെ വില്ലേജ് റോഡ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലും ഇന്ന് 6 സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും ഒരു ദിനം നീണ്ട തെരച്ചിൽ പ്രവർത്തനം. കാരണം ഇനി 126 ആളുകളെയാണ് ഇനി കണ്ടെത്താനായുള്ളത്. ഇവരെ കണ്ടെത്തുക എന്നതാണ് ഇനി സർക്കാരിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. ഇവരുടെ ശരീരഭാഗങ്ങൾ ഏതെങ്കിലും തരത്തിൽ കണ്ടെത്തുകയാണെങ്കിൽ അത് ബന്ധുക്കൾക്ക് കൈമാറുക എന്നത് തന്നെയാണ് നിലവിൽ സർക്കാർ ലക്ഷ്യമിടുന്നത്. അത്തരത്തിൽ ഇനി ഏറെ ക്ലേശകരമായ ഒരു ദൗത്യം തന്നെയാണ്. കാരണം 3 വട്ടം ഈ മേഖലകളിൽ മണ്ണുമാന്ത്രി യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ തെരച്ചിലൊക്കെ തന്നെ നടത്തിയിരുന്നു. ഇനി പുഴയുടെ ഭാഗങ്ങളിലേക്കും തെരച്ചിൽ തുടരുന്നുണ്ട്. അതേസമയം സൂചിപ്പാറ, സൺറൈസ് വാലി ഉൾപ്പെടെയുള്ള മേഖലയിൽ നിലമ്പൂരിന്റെ പ്രധാന ഭാഗങ്ങളിലെല്ലാം തന്നെ അതീവ ദുഷ്കരമായ മേഖലകളിൽ സൈനികരടങ്ങിയ വിദഗ്ധ സംഘത്തിന്റെയും തെരച്ചിൽ നടത്തും. കഴിഞ്ഞ ദിവസം ഇവിടുന്ന് 3 മൃതദേഹങ്ങളും അതോടൊപ്പം തന്നെ ശരീരത്തിന്റെ ഒരു ഭാഗവും കണ്ടെത്തിയിരുന്നു. അത്തരത്തിൽ ആ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ആ രണ്ടാം ഘട്ട ഒരു തെരച്ചിലും ആ മേഖലയിൽ നടക്കുന്നുണ്ട്. കാരണം ഇവിടെ കഡാവർ ഡോഗ്സിനെ ഉൾപ്പെടെയുള്ളവർ എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നാട്ടുകാരുമുണ്ട്. ഇത്തരത്തിൽ ഏറെ ദുഷ്കരമായ മേഖലയിൽ ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് രക്ഷാപ്രവർത്തകരെ ആ കേന്ദ്രങ്ങളിൽ എത്തിക്കുക. അതെന്തായാലും ഇന്നും നടക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ 126 പേരെ കണ്ടെത്താനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തെരച്ചിൽ ഇനി ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഇന്ന് ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിൽ ജനകീയ തെരച്ചിലിലൂടെ ഇവർക്ക് കൃത്യമായി ഈ രക്ഷപ്പെട്ടവർക്കും അതോടൊപ്പം തന്നെ അവരുടെ ബന്ധുക്കൾക്കും കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക, ബോധ്യപ്പെടുത്തുക എന്നതും കൂടി ജില്ലാ ഭരണകൂടം ഇന്നത്തെ ഈ മഹാതെരച്ചിലിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. കാരണം ഇത്തരത്തിൽ നിരവധി തവണ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചും മറ്റും രക്ഷാപ്രവർത്തകർ കൃത്യമായ രീതിയിൽ തന്നെ തെരച്ചിൽ നടത്തിയിരുന്നു ഈ മേഖലയിൽ ഉൾപ്പെടെ. കാരണം ഇതിന്റെ ഉത്ഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടം, അതോടൊപ്പം തന്നെ താഴെയുള്ള മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ പാറകളും മരങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് തെരച്ചിൽ നടത്തിയിരുന്നു. ഇനി ഇവർ സംശയം പ്രകടിപ്പിക്കുന്നു, അതായത് വീടിരിക്കുന്ന സ്ഥലത്ത് അവർ ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലത്ത് ഒരിക്കൽ കൂടി അവരുടെ സംശയം ദൂരീകരിച്ചു കൊടുക്കുക എന്നതാണ് ഇന്നത്തെ തെരച്ചിലിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിനുശേഷം ഭാവി പരിപാടികൾ, അതായത് തിരച്ചിൽ ഇത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണമോ എന്ന കാര്യത്തിൽ മന്ത്രിസഭാ ഉപസമിതി തീരുമാനമെടുക്കുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. കാരണം ബന്ധുക്കളെ കൃത്യമായ കാര്യങ്ങൾ ബോധിപ്പിച്ചാൽ ആ ഇത്തരത്തിൽ ഈ തെരച്ചിൽ പ്രവർത്തനം നിർത്താൻ സാധിക്കുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇനിയുള്ളത് പ്രധാനമായും വെല്ലുവിളിയായി മുന്നിൽ നിൽക്കുന്നത് ഇവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. 20-നകം ക്യാമ്പുകളിൽ കഴിയുന്ന കുടുംബങ്ങളെ അവരുടെ സുരക്ഷിതമായ മറ്റൊരിടം കണ്ടെത്തി മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികളും നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ 14 ക്യാമ്പുകളാണുള്ളത്. 14 ക്യാമ്പുകളിലായി 1826 പേരാണ് ഇത്തരത്തിൽ ഇവിടെ കഴിയുന്നത്. 658 കുടുംബങ്ങൾക്കാണ് പുനരധിവാസം ഒരുക്കേണ്ടത്. ഇതിനായുള്ള ബൃഹത് പദ്ധതി കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുമുണ്ട്. ഇനി അതായത് ടൗൺഷിപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് തന്നെയാണ് സർക്കാർ നീങ്ങുന്നത്. 2000 കോടിയുടെ പാക്കേജും അതോടൊപ്പം തന്നെ 1500 കോടിയുടെ മറ്റു ചെലവ് അവിടെ നവീകരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടത്തേണ്ട ബൃഹത്തായ ഒരു പ്രൊജക്ട് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിക്ക് മുന്നിൽ സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ചിട്ടുമുണ്ട്. പ്രധാനമന്ത്രി അനുകൂലമായ തീരുമാനമെടുക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ചൂരൽമലയെയും മുണ്ടക്കൈയും പുഞ്ചിരിമട്ടത്തെയും പുനഃസൃഷ്ടിക്കാനുള്ള ഒരു ബൃഹത്തായ പദ്ധതി ഇവരുടെ ജനങ്ങൾക്ക്, അതായത് ഈ ഉരുൾപൊട്ടലിൽ രക്ഷപ്പെട്ടു വന്നവർക്കുള്ള പുനരധിവാസം അടക്കമുള്ള പ്രവർത്തനങ്ങൾക്ക് കരുത്തായി കേന്ദ്ര സർക്കാരിന്റെ ഈ സഹായം കൂടുതൽ സഹായമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിൽ ഒരു പ്രൊജക്ട് തയ്യാറാക്കി നൽകാൻ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. കാരണം നിശ്ചയിച്ച് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ഈ മേഖലയിലെത്തി കൂടുതൽ നേരം ചെലവഴിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ മേഖലകളെല്ലാം തന്നെ ആകാശ നിരീക്ഷണവും അതോടൊപ്പം തന്നെ ചൂരൽമല ഭാഗത്ത് നടന്നു കാണുകയും ചെയ്തു. ഇത്തരത്തിൽ കൂടുതൽ നേരം ആ മേഖലയിൽ ചില തങ്ങിയ പ്രധാനമന്ത്രി ഈ ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ക്യാമ്പുകളിലെത്തി, ആശുപത്രിയിലെത്തി ചികിത്സയിൽ കഴിയുന്നവരുമായി അവരുടെ ക്ഷേമങ്ങൾ അന്വേഷിച്ചു. ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയാണ് പ്രധാനമന്ത്രി ഡൽഹിയിലേക്ക് തിരിച്ചുപോയത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടതുപോലെ വയനാടിനായുള്ള ക്ഷമിക്കണം, മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം ഉൾപ്പെടെയുള്ള ഗ്രാമവാസികളെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതികൾക്ക് കൂടുതൽ സഹായമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്തരത്തിലുള്ള പ്രതീക്ഷ പങ്കുവയ്ക്കുന്ന വാർത്തകൾ നമുക്ക് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇന്ന് മന്ത്രിസഭ ഉപസമിതി വയനാട്ടിലുണ്ട്. അവർ ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. അവരും ഈ രക്ഷാപ്രവർത്തനം ഇന്നത്തെ തെരച്ചിൽ പ്രവർത്തനങ്ങളിൽ ഭാഗമാകും. ഏതായാലും നമുക്ക് വൈകുന്നേരത്തോടു കൂടി തന്നെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും എന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. ഇന്നത്തെ തെരച്ചിൽ 8 മണിയോടുകൂടി തന്നെ ആരംഭിക്കും. സ്വപ്ന.
രതീഷാണ് വിവരങ്ങളുമായി ചേർന്നത്. നമുക്കറിയാം, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഈ അടുത്ത് കാണുന്നതിനേക്കാൾ അതിൻ്റെ ആകാശ ദൃശ്യങ്ങളാണ് എത്രത്തോളം രൂക്ഷമായിരുന്നു ഈ ഒരു ദുരന്തമെന്ന് ഒരുപക്ഷെ നമുക്ക് മനസ്സിലാകുന്നത്. എന്നാൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും സൈന്യങ്ങളുടെ ഭാഗത്തുനിന്നും അടക്കം മനുഷ്യസാധ്യമായ എല്ലാ രീതിയിലുമുള്ള തിരച്ചിലുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്നും ഇപ്പോൾ ജനകീയ തിരച്ചിൽ തുടരും.